PAVARATTY മേഖലയിൽ വീണ്ടും കാട്ടുപന്നിക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ വ്യാപക കൃഷിനാശം. കഴിഞ്ഞ ദിവസം വിളക്കാട്ടുപാടത്ത് റിട്ടയേർഡ് പ്രൊഫസർ നീലങ്കാവിൽ എൻ ജെ വർഗീസിന്റെ കൃഷിയിടത്തിൽ കയറിയ പന്നിക്കൂട്ടം നേന്ത്രവാഴ തൈകൾ, കാബേജ് തോട്ടം എന്നിവയാണ് നശിപ്പിച്ചത്. തൈകൾ കുത്തിമറിച്ചിട്ട് തൈകളുടെ കടയിലെ കിഴങ്ങുകളും ഉണ്ണിപ്പിണ്ടിയുമെല്ലാം തിന്ന നിലയിലാണ്. വെള്ളരി, പാവൽ, മത്തൻ, ചീര, പടവലം തുടങ്ങിയ കൃഷിയും വർഗീസിന്റെ കൃഷിയിടത്തിലുണ്ട്. ഇതും ഇനി നശിപ്പിക്കുമോ എന്ന ആശങ്കയിലാണ് ഈ കർഷകൻ. സമീപത്തെ കൃഷിയിടങ്ങളിലും പന്നികളുടെ ശല്യം രൂക്ഷമാണ്. ചേന, ചേമ്പ് തുടങ്ങി തെങ്ങിൻ തൈകൾ വരെ ഇവ നശിപ്പിക്കുന്നുണ്ട്. പഞ്ചായത്തും കൃഷിവകുപ്പും ഇടപെട്ട് അടിയന്തര പരിഹാരം കാണണമെന്നാണ് കർഷകരുടെ ആവശ്യം.
എൻ്റെ നേന്ത്രവാഴ കൃഷിയൊക്കെ നശിപ്പിച്ചു പന്നികൾ. പക്ഷെ നമ്മൾ ഈ പഞ്ചായത്തിൽ നിന്നും അതുപോലെ കൃഷി ഓഫീസിൽ നിന്നൊക്കെ ഇഷ്ടപ്രകാരം വിത്തുകളും തൈക്കളൊക്കെ തരുന്നുണ്ടെങ്കിലും ഈ പന്നികളെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഈ കർഷകൻ എന്ത് ചെയ്യും? ഇപ്പോൾ നേന്ത്രവാഴ മാത്രമല്ല, എൻ്റെ എല്ലാ കൃഷികളും എനിക്ക് പേടിയായി തുടങ്ങി. ഒക്കെ കുത്തിമറിച്ചിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വെള്ളരി, കയ്പ, കുമ്പളം, മത്ത, അതുപോലെ ചീര, ഇതൊക്കെ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ഇത്രയധികമുള്ള അധ്വാനം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന പറയുന്നത്? ഇതിന് പഞ്ചായത്ത് ഒന്ന് ഒന്നുകിൽ ഈ പന്നികളെ നശിപ്പിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗരേഖ ഞങ്ങൾക്ക് തരിക, അല്ലെങ്കിൽ ഞങ്ങളോട് കൊന്നോളാൻ പറയാം. എന്തായാലും പഞ്ചായത്ത് ഉടനെ തന്നെ അടിയന്തരമായിട്ട് ഇത് ചെയ്യണം. ഓരോ കർഷകനുണ്ടാകുന്ന ഈ നഷ്ടങ്ങൾ ഒരു കർഷകനുണ്ടായി കഴിഞ്ഞാൽ പന്നി കയറി കഴിഞ്ഞു, അല്ലാതെ ഇതിനൊരു നടപടിയില്ല. പക്ഷെ എൻ്റെ കൃഷിയൊക്കെ ഇത്രയധികം കൃഷി നശിപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്ന പറയുന്നത്?